നമസ്കാരം. തമിഴ്നാട് കള്ളാക്കുറിച്ചി വിഷമദ്യ ദുരന്തത്തിൽ മരണസംഖ്യ ഉയരുകയാണ്. ദുരന്തത്തിൽ ഇതുവരെ മുപ്പത്തിനാല് പേർ മരണമടഞ്ഞു എന്നാണ് ഔദ്യോഗിക റിപ്പോർട്ട്. എൺപതിലധികം പേർ വിവിധ ജില്ലകളിൽ ചികിത്സയിൽ തുടരുന്നു. ഇതിൽ പതിനാല് പേരുടെ നില അതീവ ഗുരുതരമാണ്. ചൊവ്വാഴ്ച വൈകിട്ടോടെയാണ് തമിഴ്നാട് കള്ളക്കുറിച്ചിയിൽ വിഷമദ്യ ദുരന്തമുണ്ടായത്. മരിച്ചവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഡോക്ടർമാരുടെ പാനൽ ഉടൻ കൈമാറും. മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും മന്ത്രി ഉദയനിധി സ്റ്റാലിനും കള്ളാക്കുറിച്ചി സന്ദർശിച്ചു. സംഭവത്തിൽ രണ്ടുപേരെ കസ്റ്റഡിയിലെടുക്കുകയും നിയമവിരുദ്ധമായി സൂക്ഷിച്ച ഇരുന്നൂറ് ലിറ്റർ മദ്യം പിടിച്ചെടുക്കുകയും ചെയ്തു. മദ്യവിൽപ്പന നടത്തിയവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. മദ്യത്തിൽ മെഥനോളിന്റെ സാന്നിധ്യം ഫോറൻസിക് പരിശോധനയിൽ സ്ഥിരീകരിച്ചിരുന്നു. വാർത്ത ഞെട്ടിക്കുന്നതാണെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി പ്രതികരിക്കുകയും ചെയ്തു. സംഭവത്തിൽ മുഖ്യമന്ത്രി C B C I D അന്വേഷണത്തിന് ഉത്തരവിട്ടു. തമിഴ്നാട്ടിൽ നിയമസഭ ചേരാനിരിക്കെ ചെന്നൈയിൽ നിന്നും ഇരുന്നൂറ് കിലോമീറ്റർ അകലെ മാത്രമുള്ള കള്ളാക്കുറിച്ചി ഗ്രാമത്തിലുണ്ടായ ദുരന്തം സർക്കാരിന് മേൽ രാഷ്ട്രീയ ആയുധമാക്കാനാണ് പ്രതിപക്ഷ തീരുമാനം. സാധാരണക്കാരായ തൊഴിലാളികളാണ് മരിച്ചവരും ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലുള്ളവരും. സേലം, തിരുവണ്ണാമലൈ, പുതുച്ചേരി എന്നിവിടങ്ങളിലെ ആശുപത്രികളിലാണ് ഗുരുതരാവസ്ഥയിലുള്ളവർ ചികിത്സയിൽ കഴിയുന്നത്. മരിച്ചവരുടെ കാഴ്ചയും കേൾവിയുമാണ് ആദ്യം നഷ്ടപ്പെട്ടതെന്ന് ബന്ധുക്കൾ പറയുന്നു. ശക്തമായ വയറുവേദനയും ഛർദിയും കൂടിയതോടെ ഇവരെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. വില്ലുപുരത്ത് വ്യാജമദ്യ ദുരന്തത്തിൽ ഇരുപത്തിരണ്ട് പേർ മരിച്ച സംഭവം നടന്ന് ഒരു വർഷം പിന്നിടുമ്പോഴാണ് മറ്റൊരു അപകടം ഉണ്ടായത്. കേന്ദ്ര സർക്കാർ ഉൾപ്പെടെയുള്ളവർ നേരത്തെ മുന്നറിയിപ്പ് നൽകിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇനി എന്താണ് ഈ വിഷമദ്യം എന്നുകൂടി പരിശോധിക്കാം. പലർക്കും ഒരു സംശയം ഉണ്ടാകും, മദ്യത്തിൽ വിഷം കലർത്തുന്നതാണോ എന്ന്. അങ്ങനെയല്ല, എന്നാൽ അങ്ങനെയുമാണ്. അതായത് സാധാരണ ലഹരിയായി ഉപയോഗിക്കുന്ന മദ്യത്തിൽ അടങ്ങിയിരിക്കുന്നത് ഈഥൈൽ ആൽക്കഹോൾ അഥവാ എഥനോൾ എന്ന രാസവസ്തുവാണ്. ചെറിയ അളവിൽ ലഹരിയും കൂടിയ അളവിൽ ശാരീരിക മാനസിക പ്രശ്നങ്ങളും വളരെ കൂടിയ അളവിൽ വിഷബാധ ഉണ്ടാക്കാനും ഇതിന് കഴിയും. ഇതും വിഷം തന്നെയാണെന്നർത്ഥം. ഈ മദ്യത്തിനൊപ്പം ആൽക്കഹോൾ ഗണത്തിൽപ്പെടുന്ന മീഥൈൽ ആൽക്കഹോൾ അഥവാ methanol, ethylene glycol, isopropyl alcohol തുടങ്ങി ചെറിയ അളവിൽ തന്നെ കടുത്ത വിഷബാധയും ജീവനാശവും ഉണ്ടാക്കാവുന്ന വസ്തുക്കൾ കൂടി ചേരുമ്പോഴാണ് അത് വിഷമദ്യമാവുക. സാധാരണയായി വ്യാവസായിക ആവശ്യത്തിനാണ് ഇത്തരം ആൽക്കഹോൾ ഉപയോഗിക്കുക. നമ്മളൊക്കെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന പല വസ്തുക്കളിലും സോൾവെൻ്റായിട്ട് ഈ രാസവസ്തുക്കൾ ഉപയോഗിക്കാറുണ്ട്. ഇതിൽ വളരെ സാധാരണയായി ഉപയോഗിക്കുന്ന വസ്തുവാണ് മീഥൈൽ ആൽക്കഹോൾ. നമ്മുടെ നാട്ടിൽ വിഷമദ്യങ്ങളിൽ കൂടുതലായി കാണുന്നതും മീഥൈൽ ആൽക്കഹോളാണ്. സാധാരണ ആൽക്കഹോൾ വ്യാവസായിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന അവസരത്തിൽ, ഉദാഹരണത്തിന് ഹാൻഡ് സാനിറ്റൈസർ, ഹോസ്പിറ്റൽ സ്പിരിറ്റ്, ഇതിലൊക്കെ ആളുകൾ ദുരുപയോഗം ചെയ്യാതെ ഇരിക്കാൻ അതിൽ മീഥൈൽ ആൽക്കഹോൾ ചേർക്കാറുണ്ട്.
ചാരായം ഉണ്ടാക്കുമ്പോൾ തെറ്റായ രീതികൾ ഉപയോഗിക്കുന്നതും അബദ്ധങ്ങൾ സംഭവിക്കുന്നതും വഴി മദ്യത്തിൽ മീഥൈൽ ആൽക്കഹോൾ കലരാൻ ഇടയുണ്ട്. സാധാരണ മദ്യത്തിൽ വീര്യം കൂട്ടാനായി മീഥൈൽ ആൽക്കഹോൾ ചേർക്കുന്ന പ്രവണതയുമുണ്ട്. വിഷമദ്യ ദുരന്തങ്ങൾ ഉണ്ടാകാൻ കാരണം ഈ രീതിയാണ്. ചാരായത്തിലും കള്ളിലുമൊക്കെ ഈ രീതിയിൽ കലർത്താറുമുണ്ട്. മെഥനോൾ എങ്ങനെയാണ് വിഷബാധ ഉണ്ടാക്കുക എന്നുകൂടി പരിശോധിക്കാം. അതായത് മുപ്പതിനും ഇരുന്നൂറ്റി നാൽപ്പതിനും ഇടയ്ക്ക് മില്ലി ലിറ്റർ മെഥനോൾ മിക്ക വ്യക്തികൾക്കും വിഷബാധ ഉണ്ടാക്കാം. മെഥനോളിനെ ശരീരം നിർവീര്യമാക്കി പുറത്ത് കളയുന്നത് കരളിലെ രാസപ്രവർത്തനം വഴിയാണ്. ഇതുവഴി മീഥൈൽ ആൽക്കഹോൾ ആദ്യം ഫോർമാൽഡിഹൈഡും പിന്നീട് ഫോമിക് ആസിഡും ഫോമിക് ആസിഡ് അവസാനം വെള്ളവും കാർബൺ ഡൈ ഓക്സൈഡുമായി മാറുകയും ചെയ്യുന്നു. ഫോമിക് ആസിഡ് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ശരീരത്തിന് പുറത്തു പോകാൻ വളരെയധികം സമയമെടുക്കും. കൂടുതൽ അളവിൽ വിഷമദ്യം ഉള്ളിൽ ചെന്നാൽ കൂടുതൽ ഫോമിക് ആസിഡ് ഉണ്ടാവുകയും അതിൻ്റെ അളവ് ശരീരത്തിൽ കൂടുകയും ചെയ്യും. ഈ ഫോമിക് ആസിഡാണ് വിഷമദ്യം കൊണ്ടുള്ള ശാരീരിക പ്രശ്നങ്ങൾക്ക് കാരണം. ഫോമിക് ആസിഡിൻ്റെ അളവ് ശരീരത്തിൽ കൂടുന്നത് വഴി നമ്മുടെ ശരീരത്തിലെ അമ്ലത്വത്തിൽ വ്യത്യാസം ഉണ്ടാവുകയും ലവണങ്ങളുടെ അളവിൽ മാറ്റമുണ്ടാവുകയും ചെയ്യും. അത് നമ്മുടെ കോശങ്ങളുടെ ഉള്ളിലുള്ള മൈറ്റോകോൺട്രിയ അടക്കമുള്ള ഭാഗങ്ങളുടെ പ്രവർത്തനം തകരാറിലാക്കുകയും തന്മൂലം കോശങ്ങൾക്ക് ഓക്സിജൻ കൃത്യമായി ഉപയോഗിക്കാൻ കഴിയാതെ വരികയും ചെയ്യും. അതുകൊണ്ടാണ് കണ്ണുകൾ, തലച്ചോർ, മറ്റവയവങ്ങൾ ഇവയ്ക്ക് തകരാറുണ്ടാകാൻ കാരണം. മെഥനോളിൽ നിന്ന് ഫോമിക് ആസിഡ് ഉണ്ടായി വരുന്ന പ്രക്രിയ വളരെ പതിയെ നടക്കുന്നതായതുകൊണ്ട് ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങാനും കുറച്ച് സമയമെടുക്കും. അതായത് സാധാരണ പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുക. വളരെ വലിയ അളവിൽ മെഥനോൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനു മുന്നേ ലക്ഷണങ്ങൾ കാണിക്കുകയും ചെയ്യും. പൊതുവെയുള്ള ക്ഷീണം, വയറിന് വേദന, ഓക്കാനം, ഛർദി എന്നിവയാണ് ആദ്യത്തെ ലക്ഷണങ്ങൾ. പിന്നീട് മന്ദത, തലകറക്കം, ബോധക്കുറവ്, കൈകൾക്ക് വിറയൽ എന്നിവയുണ്ടാകും. കാഴ്ചയ്ക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ് മറ്റൊന്ന്. അതായത് വിഷമദ്യം കഴിച്ച് കാഴ്ച നഷ്ടപ്പെടുന്നത് വളരെ സാധാരണയായി കാണാറുണ്ട്. കാഴ്ച മങ്ങൽ, വെളിച്ചത്തിൽ നോക്കാൻ ബുദ്ധിമുട്ട്, കണ്ണിന് ചുവപ്പ്, കണ്ണിൻ്റെ ഞരമ്പിന് നീർക്കെട്ട് എന്നിവയുണ്ടാകും. പൂർണ്ണമായി കാഴ്ച നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള നിരവധി ഉദാഹരണങ്ങൾ നമുക്കറിയാം. കൃത്യമായ പരിചരണവും ചികിത്സയും കിട്ടിയില്ല എങ്കിൽ തലച്ചോർ, കണ്ണുകൾ, വൃക്കകൾ എന്നിവയുടെ പ്രവർത്തനം പൂർണ്ണമായും തകരാറിലാകും. വിഷമദ്യ ദുരന്തം ഒഴിവാക്കാൻ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളുണ്ട്. കഴിയുമെങ്കിൽ മദ്യപാനശീലം ഉപേക്ഷിക്കുക. മറ്റൊന്ന്, അംഗീകൃത ഷോപ്പുകളിൽ നിന്ന് മാത്രം മദ്യം വാങ്ങി ഉപയോഗിക്കുക. മദ്യം സ്വയം വാറ്റി ഉണ്ടാക്കുന്നത് നിയമവിരുദ്ധമാണ്. അത് ഉപയോഗിക്കുന്നതും അതുകൊണ്ട് അവ ഒഴിവാക്കണം. വ്യാവസായിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ആൽക്കഹോൾ കുട്ടികളെടുക്കാതെ ഭദ്രമായി സൂക്ഷിക്കണം. അവസാനമായി ഒരിക്കൽ കൂടി ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു: മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.